മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 19-ാം വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു: "I will give you the keys of the Kingdom of Heaven." സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു എന്ന് യേശു പത്രോസിനോട് പറഞ്ഞു. അവിടെ മലയാളത്തിലും ഇംഗ്ലീഷിലും ഒരു വ്യത്യാസമുണ്ട്. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ എന്ന് മലയാളത്തിൽ എഴുതിയിരിക്കുമ്പോൾ ഇംഗ്ലീഷിൽ "I will give you the keys", പ്ലൂറലാണ്, keys, താക്കോലുകൾ, keys of the Kingdom of Heaven നൽകിത്തരുന്നു എന്നാണ് അവിടെ പറഞ്ഞത്. വിശ്വസിച്ച പത്രോസിനും വിശ്വസിക്കുന്ന നമുക്കും ഇന്ന് കർത്താവ് സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ നമുക്ക് നൽകി തന്നിരിക്കുകയാണ്, നമ്മെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്താണ് സ്വർഗരാജ്യത്തിന്റെ താക്കോൽ? നമുക്ക് നോക്കാം. പഴയ നിയമത്തിൽ ഏകദേശം 23,000, 23,000 പ്ലസ് വേഴ്സസ് ഉണ്ട്, വാക്യങ്ങളുണ്ട്. പുതിയ നിയമത്തിൽ ഏകദേശം 12,000 വേഴ്സസ് ഉണ്ട്. അപ്പോൾ ഓൾ ടുഗെദർ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും കൂടെ ഏകദേശം 35,000 വേഴ്സസ് ഉണ്ട്, 35,000. Now each verse is a key. ഓരോ വാക്യവും സ്വർഗരാജ്യം തുറക്കുവാനുള്ള ഒരു കീയാണ്. ഒരു വാക്യം നമുക്ക് കർത്താവ് വെളിപ്പെടുത്തി തരുമ്പോൾ നാം അതുകൊണ്ട് സ്വർഗരാജ്യത്തിന്റെ വൺ ആസ്പെക്റ്റ് ആയിരിക്കും തുറക്കുന്നത്. മറ്റൊരു വാക്യം വെളിപ്പെടുത്തി തരുമ്പോൾ ആ കീ ഉപയോഗിച്ച് നാം സ്വർഗരാജ്യത്തിന്റെ അനുഗ്രഹങ്ങളായിരിക്കും ആക്സസ് ചെയ്യുന്നത്. മറ്റൊരു വാക്യം നമുക്ക് നൽകി തരുമ്പോൾ ആ കീ ഉപയോഗിച്ച് നമുക്ക് ഹീലിംഗ് ആയിരിക്കും, ഹെൽത്ത് ആയിരിക്കും, വെൽത്ത് ആയിരിക്കും നൽകി തരുന്നത്. ഓരോ വാക്യങ്ങളും ഉപയോഗിച്ച് നാം സ്വർഗരാജ്യത്തിന്റെ വിവിധ ആസ്പെക്റ്റുകൾ, വിവിധ റൂമുകൾ നാം തുറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വർഗരാജ്യത്തിന് അപ്പോൾ 35,000 കീസ് ഉണ്ട് എന്ന് ആലിഗോറിക്കലി, ആലങ്കാരികമായിട്ട് ഒരു പക്ഷേ പറയുവാൻ സാധിക്കും. ഓരോ വാക്യങ്ങളും ഓരോ കീയാണ്. നമുക്കെല്ലാവർക്കും പല വാക്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്, പല വാക്യങ്ങൾ നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. നമ്മളത് വിശ്വസിച്ച് നമ്മളത് ഏറ്റെടുത്ത് ആ വാക്യം മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നാം സ്വർഗരാജ്യം തുറക്കുകയാണ്. സ്വർഗരാജ്യത്തിന്റെ വിവിധ ആസ്പെക്റ്റുകൾ നമ്മൾ തുറന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹം പ്രാപിക്കുകയാണ്. ആ അനുഗ്രഹം നമ്മൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. നിങ്ങൾക്കറിയാമല്ലോ വാക്യം, നാം അനുഗ്രഹത്തിന് ശകാരത്തിന് പകരം ശകാരവും ദോഷത്തിന് പകരം ദോഷവും പകരം ചെയ്യാതെ നാം അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ എന്ന് വചനം പറയുന്നു. God bless you. Thank you.